വാർത്തകൾ തുടരുന്നു. കോഴിക്കോട് നടക്കുന്ന ചലച്ചിത്രോത്സവത്തിൽ എം ടി വാസുദേവൻ നായർക്ക് ആദരമർപ്പിച്ചുകൊണ്ടുള്ള 'കാലം: മായാചിത്രങ്ങൾ' ഫോട്ടോ പ്രദർശനത്തിന് തുടക്കമായി. പ്രദർശനം എം ടിയുടെ സഹധർമ്മിണി കലാമണ്ഡലം സരസ്വതിയും മകൾ അശ്വതിയും ചേർന്ന് ഉദ്ഘാടനം ചെയ്തു.
കൈരളി തിയേറ്റർ അങ്കണത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ എക്സിബിഷൻ കമ്മിറ്റി ചെയർമാൻ സുനിൽ അശോകപുരം അധ്യക്ഷനായി. ഡോക്ടർ എം എം ബഷീർ ആദരഭാഷണം നടത്തി. നടി കുട്ടേടത്തി വിലാസിനി മുഖ്യാതിഥിയായി. ലോക സിനിമകൾ എംടിയിലൂടെ പരിചയപ്പെട്ടതും 55 വർഷത്തെ സൗഹൃദവും ഡോക്ടർ എം എം ബഷീർ അനുസ്മരിച്ചു. ചടങ്ങിൽ നിർമ്മാതാവ് ഷെർഗ സന്ദീപ്, ചലച്ചിത്ര academy secretary C Ajoy, doctor A K Abdul Hakeem എന്നിവർ പങ്കെടുത്തു. എംടിയുടെ ചലച്ചിത്ര ജീവിതവുമായി ബന്ധപ്പെട്ട 100-ഓളം ചിത്രങ്ങളാണ് എക്സിബിഷനിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചലച്ചിത്ര ചിത്രകാരനും ഫോട്ടോഗ്രാഫറുമായ ആർ ഗോപാലകൃഷ്ണനാണ് ക്യൂറേറ്റർ. മഞ്ഞ്, താഴ്വാരം, ദയ, വാരിക്കുഴി, പെരുന്തച്ചൻ, പരിണയം, വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ, വൈശാലി തുടങ്ങിയ ചിത്രങ്ങളുടെ ലൊക്കേഷനിൽ അണിയറ പ്രവർത്തകർക്കൊപ്പമുള്ള എംടിയുടെ ചിത്രങ്ങൾ, ഇരുട്ടിന്റെ ആത്മാവ്, നഗരമേ നന്ദി, അസുരവിത്ത്, കടവ്, പഞ്ചാഗ്നി, ആരണ്യകം, ഉത്തരം, തൃഷ്ണ, വിത്തുകൾ തുടങ്ങിയ എംടി ചിത്രങ്ങളിൽ നിന്നുള്ള ദൃശ്യങ്ങൾ എന്നിവ എക്സിബിഷനിലുണ്ട്. SCV news, Kozhikode.